സംസ്ഥാനത്ത് ആദ്യമായി പുതുക്കിയ ദേശീയ മാനദണ്ഡങ്ങൾ പ്രകാരം പ്രവർത്തനം ആരംഭിച്ച ബ്ലഡ് ബാങ്കാണ് കോന്നി മെഡിക്കൽ കോളേജിലുള്ളതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. കോന്നി മെഡിക്കൽ കോളേജിലെ ബ്ലഡ് ബാങ്ക് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മന്ത്രി. പൂർണ്ണ തോതിലുള്ള പ്രവർത്തനങ്ങളിലേക്ക് വ്യാപിക്കുന്ന മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ വളർച്ചയിൽ പ്രധാന പങ്കുവഹിക്കുന്ന ഒന്നാണ് ബ്ലഡ് ബാങ്കെന്നും മന്ത്രി പറഞ്ഞു. പല വകുപ്പുകളുടെയും പ്രവർത്തനത്തിന് നെടുംതൂണാവേണ്ട ഒന്നാണ് ബ്ലഡ് ബാങ്ക്. സംസ്ഥാനത്തെ ആധുനിക രക്തബാങ്കുകളിലൊന്നായി കോന്നി മെഡിക്കൽ കോളേജിലെ ബ്ലഡ് ബാങ്ക് മാറിയിരിക്കുകയാണ്. Central Drugs Standards Control Organisation licence ലഭിച്ചതോടെയാണ് പത്തനംതിട്ട ജില്ലയിൽ അടിയന്തരമായി രക്തവും രക്തഘടകങ്ങളും ആവശ്യമായ രോഗികൾക്ക് പ്രയോജനപ്രദമാം വിധത്തിൽ രക്തബാങ്ക് പ്രവർത്തനം ആരംഭിക്കാൻ സജ്ജമായത്. കോന്നി മെഡിക്കൽ കോളേജിന്റെ ആദ്യ ഫേസ് പ്രൊജക്ടിലൂടെ മൂവായിരത്തി ഇരുന്നൂറ് ചതുരശ്ര അടി വിസ്തൃതിയിലുള്ള ബ്ലഡ് ബാങ്ക് മൂന്ന് കോടി രൂപ കിഫ്ബി ഫണ്ട് ഉപയോഗിച്ചാണ് പൂർത്തീകരിച്ചത്. പ്രത്യേക പരിശീലനം നേടിയ ആരോഗ്യ പ്രവർത്തകരാണ് ഇവിടെ സേവനമനുഷ്ഠിക്കുന്നതെന്നും മന്ത്രി പറഞ്ഞു.
കോന്നി മെഡിക്കൽ കോളേജിലെ ബ്ലഡ് ബാങ്ക് പ്രവർത്തനം ആരംഭിച്ചിരിക്കുകയാണ്. വാസ്തവത്തിൽ മെഡിക്കൽ കോളേജ് ആശുപത്രിയുടെ പ്രവർത്തനങ്ങളുടെ നട്ടെല്ലായി പ്രവർത്തിക്കുന്ന ഒരിടമാണ് ബ്ലഡ് ബാങ്ക്. പല ഡിപ്പാർട്ട്മെൻറ്റുകളുടെയും പ്രവർത്തനത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് അനിവാര്യമായിരുന്ന ഒന്നാണ് ബ്ലഡ് ബാങ്ക്. സർജറി, അതോടൊപ്പം തന്നെ ഒബ്സ്റ്റട്രിക്സ് ആൻഡ് ഗൈനക്കോളജി, അങ്ങനെ തുടങ്ങിയ ഡിപ്പാർട്ട്മെൻറ്റുകളൊക്കെ തന്നെ ഏഹ് വളരെ കൃത്യമായി, പ്രത്യേകിച്ച് ദേശീയ മാനദണ്ഡ പ്രകാരം, ദേശീയ മാനദണ്ഡങ്ങളിൽ മാറ്റങ്ങൾ വന്നിട്ടുണ്ട്. അപ്പോൾ പുതുക്കിയ മാനദണ്ഡങ്ങൾ പ്രകാരം ആ, സംസ്ഥാനത്ത് തന്നെ ആദ്യമായിട്ടാണ് ആ ക്രൈറ്റീരിയയിൽ, ആ മാനദണ്ഡങ്ങളിൽ ഒരു ബ്ലഡ് ബാങ്ക് നിർമ്മിക്കപ്പെടുന്നത്. അത് കോന്നി മെഡിക്കൽ കോളേജിലാണ്. വളരെ നല്ല രീതിയിൽ തന്നെ അത് ഫേർണിഷ് ചെയ്തിട്ടുണ്ട്. കിഫ്ബിയിലൂടെയുള്ള ഫണ്ട് അനുവദിച്ചാണ് ഇതിൻ്റെ സിവിൽ വർക്കുകൾ പൂർത്തീകരിച്ചത്. എട്ടര ലക്ഷം രൂപ ഉപയോഗിച്ച് മറ്റ് ഫേർണിഷിംഗ് നടത്തിയിട്ടുണ്ട്.
Advocate K U Jenish Kumar M L A അധ്യക്ഷത വഹിച്ചു. Doctors room, medical examination room, blood collection room, donor refreshment room, component separation room തുടങ്ങിയവ ഇവിടെ സജ്ജമാക്കിയിട്ടുണ്ട്. ഓരോ രക്തദാതാക്കളിൽ നിന്നും ശേഖരിക്കുന്ന രക്തം പ്ലേറ്റ്ലെറ്റ്, പ്ലാസ്മ, ചുവന്ന കോശം എന്നീ മൂന്ന് ഘടകങ്ങളായി വേർതിരിച്ച് ശേഖരിക്കാനും അടിയന്തരമായി ആവശ്യം വരുന്ന രോഗികൾക്ക് നൽകാനുമുള്ള സംവിധാനം ഇവിടെയുണ്ട്. ബ്ലഡ് ബാങ്കിന്റെ പ്രവർത്തനം ആരംഭിക്കുന്നതോടെ കോന്നി മെഡിക്കൽ കോളേജിലെ I C U, labour room, operation room, casualty തുടങ്ങി എല്ലാ വിഭാഗങ്ങളിലും രക്തമെത്തിക്കാൻ കഴിയും. Medical education director doctor Thomas Mathew, ജില്ലാ മെഡിക്കൽ ഓഫീസർ ഡോക്ടർ എൽ അനിതകുമാരി, ആരോഗ്യ കേരളം ജില്ലാ programme manager doctor S Sreekumar, director of medical education doctor Thomas Mathew, medical college superintendent doctor A Shaji, college principal doctor R S Nisha, blood bank medical officer doctor Ruby Mary തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Konni.